അതിലൊരു ലോക്കുണ്ട് സാർ.
തിരിച്ചതോ സാറേ?
ഇതിനകത്തേക്ക്.
ആള് പോയത്.
ഇത് അവിടെ നിന്ന് ഉണ്ടാക്കിയത്.
അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു.
ആ,
അമ്മയോടൊന്ന് സംസാരിച്ച് ഞങ്ങളൊരു 10-20 മിനിറ്റോളം ഇവിടെ ഇരുന്നിട്ട് സംസാരിച്ചു.
നിങ്ങളിരുന്നു. ആ,
അവിടെ ഇരുന്നിട്ട് സംസാരിച്ച് അതിനുശേഷം ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് മമ്മീൻ്റെ അടുത്ത് ഞാൻ അപ്പോഴേ പറഞ്ഞു അവിടെ വെച്ചു.
അപ്പൊ നീ വെപ്പം അവിടെ വെച്ചു, അവിടെ വെച്ചു. ആ, എന്നിട്ട്
ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് പറഞ്ഞത് മമ്മി ഇങ്ങനെ മോളുടെ കാര്യം പറഞ്ഞത്, അത് പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഞാൻ എടുത്തിട്ട് ഇവിടെ മമ്മീനെ പറ്റി ഇവിടെ
ആ ആ ഇവിടെ മമ്മി ഇരിക്കണ്ടത്
നമ്മളെ മമ്മി നിൽക്കണ്ടായിരുന്നു. ഇവിടെ നിർത്തി തള്ളിയപ്പോൾ ഇവിടെ വീണു, വണ്ടി മാറി.
ഇവിടെ വീണു, വെട്ടി. ആ, എന്നിട്ട്
എന്നിട്ട് ഞങ്ങളങ്ങനെ വണ്ടിയിൽ പോയി.
ഇവിടെ കർട്ടനാ കെട്ടണത്,
അത് ആദ്യത്തെ ഇതാക്കിയപ്പോൾ തന്നെ അവിടെ ഞാൻ കെട്ടി, ഇവിടെ
കർട്ടൻ കെട്ടി. ആ, അതിനുശേഷം ഡോർ ആരാ ലോക്ക് ചെയ്തത്?
നേരെ പോയി ഞങ്ങൾ. ഞാനത്
എന്തിനാ ഡോർ ലോക്ക് ചെയ്തു?
അത് ഇവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് കണ്ടു.
ആ,
അവർ ഇതായിന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ആ വരാനുള്ളൊരു ഗ്യാപ്പ്, സാറിനൊക്കെ വരാനുള്ളൊരു ചാവി കയ്യിൽ വെച്ചു.
എന്നിട്ട് ചാവിൻ്റെ കൈ വെച്ചാ, കൈ വെച്ചു. എന്നിട്ട് അതെന്ത് ചെയ്തു?
ഫോൺ പറഞ്ഞു.
എവിടെ?
എല്ലാവരും വെളി വന്നപ്പോൾ
ഇവര് പ്രതിരോധിക്കുകയും ചെയ്തില്ലേ?
ഇല്ല,
ഒന്നും ചെയ്തില്ല. നീ ആരെ ലക്ഷ്യമിട്ട് വന്നാണ്?
ഞാൻ രേഷ്മ, മറ്റേ
രശ്മി ഉണ്ടായിരുന്നില്ല.
രേഷ്മ ഉണ്ടായിരുന്നില്ല. രേഷ്മയ്ക്ക് വേണ്ടിയിട്ടാണ് വന്നത്. രേഷ്മ ഒരു ഏകദേശം ഒരു 10:30 മണി,
എത്ര മണിക്ക് ഇവിടെ വന്നു? എത്ര മണിക്ക് പോയി?
ഒരു 11 മണി വരെ ഞാൻ ഒരു 10-25 മിനിറ്റ് ഇരുന്ന് സംസാരിച്ചു.
സംസാരിച്ചു. അപ്പോൾ ഇവിടെ ഇന്ന് അവരെ ബന്ധുക്കളൊന്നും ഇല്ലാതെ നീ വന്നാണോ?
അതെ,
അതെങ്ങനെ നീ അറിഞ്ഞത്? അതായത് മരുമക്കന്മാരും ആങ്ങളമാരും ഇല്ലെന്ന്
അത് നമുക്ക് നേരത്തെ അറിയാം, നമ്മൾ പള്ളിയിൽ നിന്നിട്ടൊക്കെ അറിയാം.
അവർ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു.
സാർ ഇവിടെ ഫ്രണ്ടിൽ തന്നെയാണ്.